ഇത് ഹാരിസൺ ഒക്കനെ. ഒരു നൈജീരിയൻ കപ്പലിൽ പാചകക്കാരനായി ജോലി ചെയ്തിരുന്ന ഹാരിസൺ ഒക്കനയുടെ പ്രായം 29 ആയിരുന്നു. 2013 മെയ്യിൽ ഒക്കനെ ജോലി ചെയ്തിരുന്ന കപ്പൽ നൈജീരിയൻ തീരത്തു നിന്നും 32 കിലോമീറ്റർ അകലെയായിരിക്കെ വലിയ കാറ്റിൽപ്പെട്ടു കടലിൽ മുങ്ങി. കപ്പൽ മുങ്ങുന്ന സമയത്ത് ഒക്കനെ കപ്പലിൻ്റെ അടിത്തട്ടിലെ ബാത്റൂമിൻ്റെ ഉള്ളിലായിരുന്നു. കപ്പലിന് എന്തോ സംഭവിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ ഒക്കനെ ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങി മുകളിലേക്ക് വരാൻ തുടങ്ങുമ്പോഴേക്കും കപ്പൽ കടലിൽ മുങ്ങിക്കഴിഞ്ഞിരുന്നു. പക്ഷേ മുങ്ങിയ കപ്പലിൽ ഒക്കനെ നിന്നിരുന്ന സ്ഥലത്തു മാത്രമായി വെള്ളം കയറാത്ത വിധം സ്പോഞ്ചിൻ്റെ ഉള്ളിലെ അറകളിൽ വായു നിൽക്കുന്നത് പോലെ ചെറിയ ഒരു എയർ ബബിൾ രൂപപ്പെട്ടിരുന്നു. ആ എയർ ബബിളിൽ ശ്വാസം നഷ്ടപ്പെടാതെ രക്ഷാപ്രവർത്തകർ എത്തുന്നതുവരെ ഹാരിസൺ ഒക്കനെ ജീവൻ നിലനിർത്തിയത് 3 ദിവസമായിരുന്നു. ഭയപ്പെട്ടാൽ മരണമാണ് സംഭവിക്കുക എന്ന് എനിക്കറിയാമായിരുന്നു. കാരണം ഭയപ്പെടുന്ന സാഹചര്യത്തിൽ ഞാൻ കൂടുതൽ ശ്വസിക്കുകയും അത് ആ എയർ ബബിളിലെ വായു പെട്ടെന്ന് തീരാൻ കാരണമാവുകയും ചെയ്യുമെന്ന ബോധ്യം എനിക്കുണ്ടായിരുന്നു. ഒരു തിരിച്ചുവരവ് ചിന്തിക്കാൻ കഴിയാത്ത ആ ലോകത്തു നിന്നും ഏതോ ഒരു അദൃശ്യശക്തിയുടെ ഇടപെടലാണ് രക്ഷാപ്രവർത്തകർക്ക് എന്നെ കണ്ടെത്താനും എനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനും സഹായിച്ചത് എന്നാണ് ഹാരിസൺ ഒക്കനെ പിന്നീട് പറഞ്ഞത്. സാധാരണക്കാർക്ക് അസാധ്യമായത് സാധ്യമാക്കുന്ന ആ അദൃശ്യശക്തിയിലാണ് അർജുൻ എന്ന സഹോദരൻ്റെ തിരച്ചിലിലും നാം പ്രതീക്ഷ വെക്കുന്നത്. നമ്മുടെയും ആ കുടുംബത്തിൻ്റെയും പ്രാർത്ഥനകളും പ്രതീക്ഷകളും വിഫലമാവാതിരിക്കട്ടെ.